എന്നാൽ നമ്മുടെ ധാർമ്മികത എന്താണ്? നമ്മുടെ ജീവിതമെന്താണ്? നമ്മുടെ ജീവിത കലകളിലെ അത്യാപൂർവമായ ആ നിമിഷങ്ങളെക്കുറിച്ച്, ആ ചിന്തകളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ചിന്ത? പ്രണാമമോ പ്രതീക്ഷയോ പ്രതിബിംബമോ പ്രതീകമോ? എന്താണ് നിങ്ങളുടെ സങ്കല്പം? ആ സങ്കല്പങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ടതല്ലേ? എന്തിനു വേണ്ടി ഞാൻ ജീവിക്കണം? ഒരു മൈരുമില്ല, ഒരു ഒന്നിനും വേണ്ടി ജീവിക്കേണ്ട കാര്യമില്ല. എങ്കിലും ചില ഊമ്പന്മാരുടെ വാർത്തകൾ കടമെടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തിനോ വേണ്ടി ജീവിക്കുന്നു, ഒരു മൈരുമില്ല. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാലത്തും നാം ആരെ ഭയപ്പെടണം? ഒരു മൈരിനെ ഭയപ്പെടണ്ട. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നിങ്ങളുണ്ടോ? നിങ്ങൾ മരിച്ചു പോയാൽ നിങ്ങളുണ്ടോ? എല്ലാ മൈരുണ്ട്. ജനിക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങളുണ്ട്, ജനിച്ചു കഴിഞ്ഞാലും നിങ്ങളുണ്ട്, മരിച്ചാലും നിങ്ങളുണ്ട്. അതുകൊണ്ട് ഈ മൈരന്മാർ പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടതില്ല. മരണത്തെക്കുറിച്ച് ഭയപ്പെടുന്ന പുൺ ഭയപ്പെടുത്തുന്ന പുണ്ടകളെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. മരണശേഷം നിങ്ങൾക്കൊരു മയിരും കിട്ടാൻ പോകുന്നതല്ല. ആ മയിരുകളെല്ലാം നിങ്ങളുടെ വെറുതെയുള്ള ചിന്തകളാണ്. ആ ചിന്തകൾ നിങ്ങളെ മയിര് വലിക്കുകയാണ്. ഈ ഉമ്മന്മാരുടെ കെണിയിൽ ഞാൻ പെട്ടുപോയി, പക്ഷേ ഞാൻ രക്ഷപ്പെട്ടു പോയി. ഈ ഊമ്പന്മാരുടെ കഥകൾ ഊമ്പിയ കഥകളാണ്. ആ കഥകളെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ മരിച്ചു പോയാൽ നിങ്ങൾ മരിച്ചു പോയാൽ അഗ്നിയിലേക്കാണോ തീയിലേക്കാണോ അതോ നരകത്തിലേക്കാണോ? നരകവും അഗ്നിയും ഒന്നു തന്നെ. ഇലാ പുഷ്കര പുൽഗുഞ്ചിത പ്രളഞ്ചപാത പുഷ്കര വനകപാദരംഗ പ്രതീക്ഷയ. ഇങ്ങനെ പല പാട്ടുകളും അവർ പാടും, അമൈരുകളാടും. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ ജനിച്ചു ജനിക്കുന്നതിന് മുമ്പ് എന്താണോ അത് തന്നെയാണ് നിങ്ങൾ മരിച്ചാലും. നിങ്ങളെ നശിപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. നിങ്ങൾ ഈ ദുനിയാവിൽ ഇല്ലാതെയാകുന്നില്ല. നിങ്ങൾ ഈ ദുനിയാവിൽ ആരും സൃഷ്ടിച്ചതല്ല. ഈ പ്രപഞ്ചം ഉള്ളപ്പോൾ തന്നെ നിങ്ങളുമുണ്ട്, നിങ്ങളുണ്ട്. ഈ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും നിങ്ങളുണ്ട്. നിങ്ങൾക്ക് രൂപമാറ്റം സംഭവിക്കുക മാത്രയോ മാത്രമേയുള്ളൂ.
ഈ പുണ്ടച്ചികൾ പറയുന്നത് പോലെ നിങ്ങളെ നരകത്തിലിട്ട് കത്തിക്കാൻ ഒരു നായിൻ്റെ മോനും വരില്ല. അഥവാ നായിൻ്റെ മോൻ വന്ന നായിൻ്റെ മോനെ ഇസ്ബിൽ ബഡാഹിൽ കറാത്തിൽ കുത്തന, അവനെ കുത്തി നാട്ടും. വജഹദത്തിൽ മയ്യത്ത, അവനെ മയ്യത്താക്കും. വസനീഅത്തൽ കുറത്ത, അവനെ കുറത്ത് പന്ത് പോലെ ഉരുട്ടും. വനജിതബൽ കുർബാനിയത്തൽ ചെകുത്താന, അവൻ ചെകുത്താനാണ്. ആ ചെകുത്താന് നിങ്ങളെന്തിനാണ് വിശ്വസിക്കുന്നത്? ഏ മൈരന്മാരെ, ഈ കേൾക്കുന്ന പൂറന്മാരെ, ഈ വിശ്വസികളെ, അല്പത്തിൽ പറഞ്ഞാൽ വിശ്വസികളെയാണ് ഈ പൂറന്മാരെ എന്ന് പറഞ്ഞത്, നിങ്ങളല്ല. ഞാൻ അവിവേകമായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി സോറി. എന്തായാലും പോട്ടെ. ഈ ഇസ് ബൽ കുറത്ത ബിൽ മയ്യത്തൽ ബിൽ ജിഹാല എന്ത് പറയുന്നു? ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു സോറി പറയുന്നു കേട്ടോ. നിങ്ങളെ പൂറന്മാരെ എന്ന് വിളിച്ചു, ആ പൂറന്മാരെ എന്ന് വിളിച്ചാൽ സോറി പറയുന്നുണ്ട്. Sorry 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 sorry. ആ പാട്ട് പാടുമ്പോൾ അങ്ങനെ പറയൂ, അത് അതൊരു ഒരു ഒരു സോറിയിൽ അവസാനിപ്പിക്കണേ. ആ പോട്ടെ. ആ വജഹദത്തൽ മയ്യത്ത വനഹദാദത്തൽ കുറത്ത വദദീയത്തൽ വറാഅത്ത. ഇവരെന്ത് പറയുന്നു, ഇവരെന്ത് ചെയ്യുന്നു? നിങ്ങൾ നാളെ എഴുപത്തിരണ്ട് ഹൂറിമായി ലയിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ ആ വിചാരം തെറ്റാണ്, ആ വിചാരം ശരിയല്ല, ആ വികാരം അവിവേകമാണ്. ആ വിവേകത്തിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ആയിരത്തി മുന്നൂറ് കോടി വർഷം മുമ്പ് ഈ പ്രപഞ്ചമുണ്ടായെങ്കിൽ, നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമി ഉണ്ടായെങ്കിൽ, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ ഭൂമി ഒരു തവണ കറങ്ങുമെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, മുന്നൂറ്റി അറുപത്തി അഞ്ചേ കാൽ ദിവസം കൊണ്ട് ഈ സൂര്യനെ ഒരു വട്ടം ഭൂമി ചുറ്റുമെങ്കിൽ, ഞാൻ പറയുന്നത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. ആ സത്യത്തിനെ നിഷേധിക്കാൻ നിങ്ങൾക്കാവില്ല കേട്ടോ, ആവില്ല. എന്തെന്നാൽ ആറ് ദിനങ്ങൾ കൊണ്ടാണ് ഈ പറയുന്ന ഊമ്പന്മാർ, ഈ പറയുന്ന നാറികൾ, ഈ പറയുന്ന ഊമ്പിയ നായികൾ ഈ പ്രപഞ്ചത്തിനെ ഉണ്ടാക്കിയത്. ആ പ്രപഞ്ചത്തിനെ ഉണ്ടാക്കാൻ, ഭൂമി മാത്രം ഉണ്ടാക്കാൻ രണ്ട് ദിവസം എടുത്തിരിക്കുന്നു. നാലാം ദിവസമാണ് സൂര്യനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുക, ഈ ഭൂമിയെ ഉണ്ടാക്കാൻ രണ്ട് ദിവസമെടുത്തെങ്കിൽ ഈ പ്രപഞ്ചത്തിനെ ഉണ്ടാക്കാൻ എത്ര ദിവസം ആവശ്യമാണ്? എത്ര ദിവസം ആവശ്യമാണ്?
ആ നാൽപ്പതിനായിരം കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു ഭൂമിയെ ഒരു ഭൂമിയെ ഈ മിൽക്കി വേ എന്ന ഗാലക്സിയിൽ ഒരു ലക്ഷം പ്രകാശവർഷം ഒരു ലക്ഷം പ്രകാശവർഷം, അതായത് ഒരു തലയിൽ നിന്ന് നിങ്ങൾ ഫോൺ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ നേർരേഖയിൽ ഒരു വേറൊരാൾ അതിൻ്റെ അറ്റത്ത് നിൽക്കുകയാണെങ്കിൽ ഹലോ എന്ന് പറയാൻ ഒരു വർഷമെടുക്കുമെങ്കിൽ ആ ഗാലക്സി ഉണ്ടാക്കാൻ വെറും ഒരു ദിവസമാണ്. ഈ ഭൂമി ഉണ്ടാക്കാൻ ഈ ഭൂമി ഉണ്ടാക്കാൻ രണ്ട് ദിവസമെടുത്ത ഈ നാറിക്ക് ഈ ഗാലക്സി ഉണ്ടാക്കാൻ, ഈ ഗാലക്സികൾ അടങ്ങിയ ക്ലസ്റ്ററുകൾ ഉണ്ടാക്കാൻ എടുത്ത സമയം വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഈ പരനാറിയെ, ഈ ഊമ്പനെ, ഈ ചതിയനെ, ഈ വഞ്ചകനെ, ഈ ചെകുത്തനെ, ചെകുത്താനെ വിശ്വസിക്കാൻ എനിക്കാവുന്നില്ല കേട്ടോ. മനസ്സിലാകുന്നുണ്ടോ? ഇനി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇനിയൊരു ദിവസം നമുക്ക് കാണാം. അൽ മഹസ്സലാമത്തിൽ മയ്യത്തത്തിൽ കുത്തന വജഹബാബൽ കുറത്ത വസ്സഹാറൽ മയ്യത്തി.